അഞ്ചരക്കണ്ടി സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിലെ കൂറ്റൻ തേക്ക് മരം കടപുഴകി വീണ് രണ്ട് വർഷമായിട്ടും മരം സ്ഥലത്ത് നിന്നും മാറ്റിയിട്ടില്ല. മരം വീണ് കാര്യാലയത്തിന്റെ മതിൽ പൂർണ്ണമായി തകർന്ന നിലയിലാണ്. ചരിത്ര പ്രാധാന്യമുള്ള ഈ സബ് രജിസ്ട്രാറുടെ കാര്യാലയത്തെ പൈതൃകമായി സംരക്ഷിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അഞ്ചരക്കണ്ടി ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ സ്ഥാപിതമായതാണ് ഈ കാണുന്ന സബ് രജിസ്ട്രാറുടെ കാര്യാലയം. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ രജിസ്ട്രാർ ഓഫീസാണ് ഇത്. ഇങ്ങനെ വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഈ കെട്ടിടത്തിന് ഭീഷണിയാണ് കാര്യാലയത്തിൽ നിലനിൽക്കുന്ന കൂറ്റൻ മരങ്ങളും കൂടാതെ രണ്ടു വർഷമായിട്ടും കടപുഴകി വീണ മരത്തിന്റെ തടി കാര്യാലയത്തിൽ നിന്നും മാറ്റാൻ സാധിക്കാത്തതും.
എണ്ണൂറ്റി അറുപത്തഞ്ചിൽ സ്ഥാപിച്ചതാണ് ഈ രജിസ്റ്റർ ഓഫീസ്. ഇതിന് ഏഷ്യയിലെ തന്നെ ആദ്യത്തെ രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ സ്ഥാപിച്ചത്. ഇവിടെ അഞ്ചരക്കണ്ടി എസ്റ്റേറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമായിരുന്നു ഇത്. അവരുടെ രേഖകൾ സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഇതാദ്യമായിട്ട് തുടങ്ങിയത്. അപ്പോൾ ബ്രൗൺ സായിപ്പാണ് ഇത് നിർമ്മിക്കുന്നത്. അപ്പോൾ വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ നിലനിൽക്കുന്നത്. പിന്നെ അതിന് ഭീഷണിയായിട്ട് ഇതിൻ്റെ ചുറ്റുപാടുള്ള മരങ്ങളൊക്കെ, അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഇതിനെ ഒരു പൈതൃകമായിട്ട് ഇതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. ഈ തേക്ക് ഇവിടെ മുറിഞ്ഞു വീണിട്ട് ഏകദേശം രണ്ട് വർഷമല്ലേ?
രണ്ടു വർഷം.
രണ്ട് വർഷമായി. അപ്പോൾ അത് മുറിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിലും അത് അന്ന് ഭാഗ്യത്തിന് ആൾക്കാർ രക്ഷപ്പെട്ടതാണ്. ഒരു കാറ്റിലും മഴയിലുമാണ് ഇത് കടപുഴകി വീണത്. അപ്പോൾ റോഡിൽ നിന്ന് ഇത് മുറിച്ച് മാറ്റി അതിൻ്റെ തടിയൊക്കെ ഇങ്ങനെ ആ കോമ്പൗണ്ടിൽ തന്നെ ഇങ്ങനെ ഇട്ടിട്ടാണ് ഉള്ളത്. അതിങ്ങനെ ചെതലരിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ടും യാതൊരു വിധത്തിലുള്ള നടപടി ഉണ്ടാവാത്തതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ലയൺസ് ക്ലബ്ബ്, അഞ്ചരക്കണ്ടിയിലുള്ള ലയൺസ് ക്ലബ്ബ്, അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുന്നുള്ള ഒരു രീതിയിലാണ് ഇത്തരത്തിലൊരു ഉദ്യമത്തിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
കാര്യാലയത്തിന്റെ കോമ്പൗണ്ടിൽ നിലനിൽക്കുന്ന ഈ മരത്തടി ചിതലരിച്ച നിലയിലാണ്. ഈ മരത്തടി ഇവിടെ നിന്നും മാറ്റിയാൽ മാത്രമേ തകർന്ന മതിൽ നിർമ്മിക്കുവാനും സാധിക്കുകയുള്ളൂ. ബന്ധപ്പെട്ട അധികാരികളിൽ ഇതു സംബന്ധിച്ച വിവരങ്ങൾ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ലഭ്യമാകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ചരക്കണ്ടി ലയൺസ് ക്ലബ് ഭാരവാഹികൾ രംഗത്തെത്തിയത്.
ഫോറസ്റ്റുകാരും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലും ഇതിന്റെ അനുമതിക്ക് വേണ്ടി പല പ്രാവശ്യം സമീപിച്ചിട്ടുണ്ടെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾക്ക് യാതൊരുവിധ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് നാട്ടുകാർക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള വരുന്ന ജനങ്ങൾക്കും ഇത് വളരെ ഒരു പ്രയാസം തോന്നിക്കുന്നതുകൊണ്ടാണ് ഈ ലയൺസ് ക്ലബ്ബ് ഇത്തരത്തിലുള്ളൊരു പരിപാടിയായിട്ട് മുമ്പോട്ടേക്ക് വന്നിട്ടുള്ളത്. അത് ഇനിയെങ്കിലും മേലധികാരികൾ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ തന്നെ ലയൺസ് ക്ലബ്ബ് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, വേണമെങ്കിൽ അത് നമ്മൾ തന്നെ അത് ചെയ്ത് തീർത്തു കൊടുക്കാന്നുള്ള. പക്ഷെ അങ്ങനെയുള്ള ഒരു അനുമതി നമുക്ക് ലഭിക്കില്ല എന്ന് ഇവരെ ബന്ധപ്പെട്ടപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. അത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഈ സ്ഥാപനം ഈ രീതിയിൽ വെക്കുന്നതിൽ നമുക്ക് വളരെ അതിയായ സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മൾ മുന്നിട്ട്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റും മരത്തടി നീക്കാനുള്ള അനുമതി തേടിയിട്ടുണ്ടെങ്കിലും മേലധികാരികളുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ത്തോളായി മരം പൊട്ടി വീണിട്ട് അന്നേരത്തിൽ തന്നെ ഫയർഫോഴ്സ് ഇവരെല്ലാം വന്നിട്ട് മുറിച്ച് നീക്കിയതാണ്. പിന്നെ കൂടെ കൂടെ പിന്നെ ആൾക്കാർ വന്നിനായിരുന്നു. ഇതിന്റെ കിടങ്ങിന്റെ കിടങ്ങ് കംപ്ലീറ്റ് പൊട്ടിയത് കൊണ്ട് അത് നന്നാക്കണം, നന്നാക്കാൻ വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് എടുക്കലെല്ലാം ഉണ്ടായിരുന്നു. ഒരു ഒരു മാസത്തോളം അതിന്റെ ഒരു ബാറുണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ ഒന്നും ഇതുവരെ ആയിട്ട് ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോ മ- ഓരോ കാട് കെട്ടിയിട്ട് ഓരോ ഇത് തന്നെ ആഗസ്റ്റ് പതിനഞ്ച് വരുമ്പോൾ ഇങ്ങനെ വൃത്തിയാക്കുക എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
എത്രയും പെട്ടെന്ന് തന്നെ മരത്തടി നീക്കം ചെയ്യാനും കാര്യാലയത്തെ പൈതൃകമായി സംരക്ഷിക്കാനുള്ള നടപടി അധികാരികൾ സ്വീകരിക്കണമെന്നും അഞ്ചരക്കണ്ടി Lions Club president P A Babu Manoj, secretary P Jayarajan, Lions Club ഭാരവാഹികളായ ടി രവീന്ദ്രൻ, സുജീഷ്മ, പ്രദേശവാസി വി വി സുരേശൻ എന്നിവർ പറഞ്ഞു. Gramika news, Koothuparamba.